ഗാസയിലേക്ക് സഹായവുമായി എത്തിയ സ്വീഡിഷ് പരിസ്ഥിതി പ്രവർത്തക ഗ്രെറ്റാ തുൻബർഗ് ഇസ്രായേൽ കസ്റ്റഡിയിൽ നേരിട്ടത് കടുത്ത പീഡനം. മൂന്ന് ദിവസം വെള്ളവും ഭക്ഷണവും നൽകാതെയാണ് തൻബർഗിനെയും മറ്റ് നൂറ്റി മുപ്പത്തിയാറ് ആക്ടിവിസ്റ്റുകളെയും ഇസ്രായേൽ തടവിലിട്ടത്. നാടുകടത്തപ്പെട്ട ഇവർ തുർക്കിയിലെത്തി. സ്വീഡിഷ് വിദേശകാര്യ മന്ത്രാലയത്തിലെ ഉദ്യോഗസ്ഥർ തൻബർഗുമായി സംസാരിച്ചപ്പോഴാണ് ഇസ്രായേൽ കസ്റ്റഡിയിൽ നേരിട്ട കാര്യങ്ങൾ അവർ തുറന്നു പറഞ്ഞത്. തൻബർഗിനൊപ്പമുണ്ടായിരുന്നവരും അൽ ജസീറ, എ എൻ ഐ പോലെയുള്ള മാധ്യമങ്ങളോടും നേരിട്ട് ക്രൂരതകൾ വിശദീകരിച്ചു. ഇരുപത്തിരണ്ടുകാരിയായ തൻബർഗിന് നേരിടേണ്ടി വന്ന പീഡനമാണ് മിക്കവർക്കും പറയാനുള്ളത്. നിറയെ മൂട്ടകളുള്ള ഇടുങ്ങിയ സെല്ലിലാണ് താമസിപ്പിച്ചത്. കടുത്ത ചൂടുള്ള ദിവസമായിട്ടും വെള്ളം പോലും നൽകിയില്ല. ഏറെ ക്ഷീണിച്ച വേളയിൽ മാത്രമാണ് അല്പം വെള്ളം നൽകിയത്. ഏറെ നേരം അനങ്ങാൻ സമ്മതിച്ചില്ല. ഇസ്രായേലിന്റെ പതാക പുതപ്പിച്ച് നിർബന്ധിച്ച് ഫോട്ടോ എടുപ്പിച്ചു. പതാക ചുംബിക്കാൻ നിർബന്ധിച്ചു. ഇത്തരം ചിത്രങ്ങൾ പ്രചരിപ്പിക്കുമെന്ന ആശങ്കയും തൻബർഗ് അധികൃതരെ അറിയിച്ചു. തൻബർഗിനൊപ്പം കസ്റ്റഡിയിലെടുത്ത മറ്റു ഫ്ലോട്ടിലയിലെ അംഗങ്ങളും കടുത്ത പീഡനമാണ് നേരിട്ടത്. ഇരുപത്തിരണ്ട് വയസ്സുള്ള പെൺകുട്ടിയാണ് അവർ. മര്യാദയില്ലാതെയാണ് ഇസ്രായേലി സൈനികർ തൻബർഗിനോട് പെരുമാറിയത്. മുടി പിടിച്ചു വലിച്ചിഴച്ചു, ശക്തമായി അടിക്കുകയും ചെയ്തു. തൻബർഗിനെ മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് തോന്നുന്നതെല്ലാം വിളിച്ചു പറഞ്ഞു. കൂടെയുള്ളവർക്ക് അതൊരു താക്കീതായിരുന്നുവെന്നും ആക്ടിവിസ്റ്റുകൾ മാധ്യമങ്ങളോട് പറയുന്നു.
They wanted and for whatever propaganda they wanted.
Israeli പതാക തൻബർഗിനെ സൈനികർ പുതപ്പിച്ചു. Trophy കിട്ടിയ പോലെ നടക്കാൻ നിർബന്ധിച്ചുവെന്ന് Israel journalist Lawrence Agostino പറഞ്ഞു.
I was like three people in front of her in line, and she came close to this private room, and they just shoved her really aggressively and put her in the room, and then Ben Gvir arrived to go to meet with her.
ആക്ടിവിസ്റ്റുകളുടെ അവകാശങ്ങൾ ഹനിക്കപ്പെടുകയാണ് ചെയ്തത്. ഇസ്രായേൽ സൈനികർക്കെതിരെ വിചാരണ നടക്കേണ്ടതുണ്ടെന്ന് അദാല എൻ ജി ഒയിലെ അഭിഭാഷകൻ പറഞ്ഞു.
And they were just, you know, it was awful that they were trying to use her as, as propaganda for their optics, but she was just treated like, like a piece of trash, you know?
വളരെ ക്ഷീണിച്ച വേളയിൽ അല്പം വെള്ളം കയ്യിൽ കൊടുത്ത ശേഷം ക്യാമറയ്ക്ക് മുന്നിൽ നിർത്തി മോശമായ ഭാഷയിൽ ചീത്ത വിളിക്കുകയും മർദ്ദിക്കുകയും ചെയ്തു. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള നൂറ്റി മുപ്പത്തിയേഴ് പേരെയാണ് കപ്പൽ വ്യൂഹത്തിൽ അതിക്രമിച്ചു കയറി ഇസ്രായേൽ സൈനികർ തടവിലാക്കിയത്.
They, they wanted to initiated on Israeli enter with violence and try to stop this, and I can't stay still.
അവർ മൃഗങ്ങളോടെന്ന പോലെയാണ് പെരുമാറിയതെന്നും മലേഷ്യൻ പൗരൻ ഹസ്വാനി ഹെൽമി പറയുന്നു. ഇസ്രായേൽ ദേശ സുരക്ഷാ മന്ത്രി എത്തിയ വേളയിൽ തൻബർഗിനെ ഒരു മുറിയിലേക്ക് മാറ്റി.
And so I uh, did my opposition with them.
നായകളോടെന്ന പോലെ പെരുമാറി. മൂന്ന് ദിവസം പട്ടിണിക്കിട്ടു, Lorenzo Agostino പറഞ്ഞു.
I never lived something similar.
അതേസമയം കസ്റ്റഡിയിലെടുത്തവരെ പീഡിപ്പിച്ചുവെന്ന വാദം തെറ്റാണെന്ന് ഇസ്രായേൽ വിദേശകാര്യ മന്ത്രാലയം പ്രതികരിച്ചു.
It's just a little part what Palestinian people.
Subscribe to One India and never miss an update.